ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇതാ പെണ്ണുങ്ങളെ ട്രൗസർ ഇട്ടിട്ട് ഒരുത്തൻ പുതുതായി വ്ളോഗിലോട്ട് വന്നിട്ടുണ്ട്.
ഞാനാ പറയാ പറഞ്ഞ പറഞ്ഞു വിരാന്ത.
എന്താണ് എൻ്റെ വാപ്പാനാണല്ലോ അടിച്ചാൻ കൊല്ലൂട്ടോ.
ഞാൻ പിരാന്ത കൊന്ന്.
വേണ്ട വേണ്ട ഇരിക്കുമ്പോ ഈ ഗൈസ്, നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടോ? മഴ കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ അതാത് സേഫ് ആയിട്ടുള്ള സ്ഥലത്തോട്ടൊക്കെ നിൽക്കുക. വെള്ളം കയറാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം ഇപ്പം മഴക്ക് ചെറിയൊരു സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ മഴ അതിനായിട്ടുള്ള രീതിക്ക് നല്ല രീതിക്ക് ഇരുട്ട് കുത്തി തന്നെ മഴ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും സേഫായിട്ട് നിൽക്കുക. മഴയൊക്കെയാണ് കരുതിയിട്ട് കുളത്തിലും പുഴയിലൊന്നും പോയിട്ട് ആരും നീന്താൻ നിൽക്കണ്ട. ഇവനെ പോലത്തെ അന്തല്ലാത്ത കുറച്ച് തലതെറിച്ച ചെക്കന്മാരുണ്ടാവും. അവരോടാണ് എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ.
ഞാൻ പറയാം. അതല്ല, ഞാൻ പറയാൻ പറഞ്ഞു.
ഇതങ്ങനെ വ്ളോഗിൽ പറയുന്നത് അത് പറയാൻ പറഞ്ഞിട്ടില്ല.
അവൻ ഞാൻ പറയാൻ പറഞ്ഞത്
ഗൈസ്, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് മഴ ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. സ്കൂളില്ല, മദർസില്ല, ഒന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് പണി നല്ല നമ്മുടെ സ്പീക്കറിൽ പാട്ടിക്കണ പോണ്. ഏയ് ആ പോയി, മൈൻഡാക്കാതെ പോയി. എനക്കെന്താ പറയാനല്ലേ?
മയക്കാണ്. സൂക്ഷിച്ച് നിൽക്കുക, സൂക്ഷിച്ച്.